2013 മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് വളഞ്ഞ ഇടതുമുന്നണി തുടങ്ങിയ സോളാർ സമരം അവസാനിപ്പിച്ചത് രഹസ്യധാരണ പ്രകാരമാണെന്ന മനോരമ ലേഖകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ ശരിവെച്ച് അന്നത്തെ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തന്നെ മധ്യസ്ഥനാക്കിയാണ് സോളാർ സമരം അവസാനിപ്പിക്കാൻ CPM കരുക്കൾ നീക്കിയതെന്ന മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ അക്ഷരം പ്രതി ശരിയാണെന്ന് തിരുവഞ്ചൂർ പറഞ്ഞു. കൈരളി TV MD ആയിരുന്ന ജോൺ ബ്രിട്ടാസാണ് എന്നെ ബന്ധപ്പെട്ടത്. സമരം തീർക്കാൻ ബ്രിട്ടാസ് പലതവണ എന്നെ വിളിച്ചു. സമരം അവസാനിപ്പിക്കാൻ CPM-ന് മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. പലതവണ UDF നേതാക്കളുമായി ചർച്ചകൾ നടന്നു. CPM-ന്റെ ആവശ്യപ്രകാരം ഉമ്മൻചാണ്ടി വാർത്താ സമ്മേളനം വിളിച്ച് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ സമരം അവസാനിച്ചു. പക്ഷേ CPM-ന്റെ ഏതൊക്കെ നേതാക്കൾക്ക് ഈ കാര്യം അറിയാമായിരുന്നതിനെ കുറിച്ച് എനിക്ക് അറിയില്ല എന്നും തിരുവഞ്ചൂർ വിശദീകരിച്ചു. ദീർഘകാലം മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്ന ജോൺ മുണ്ടക്കയം മലയാളം വാരികയിലൂടെയാണ് സോളാർ സമരത്തിന്റെ അണിയറ കഥ വെളിപ്പെടുത്തുന്നത്. സമരത്തിന്റെ പുരോഗതി നിരീക്ഷിച്ച് ഓഫീസിലിരിക്കുകയായിരുന്ന എനിക്ക് 11 മണിയോടെ ഒരു ഫോൺ കോൾ വന്നു. സുഹൃത്തും പിണറായി വിജയന്റെ വിശ്വസ്തനും കൈരളി ചാനലിന്റെ വാർത്താ വിഭാഗം മേധാവിയുമായ ജോൺ ബ്രിട്ടാസാണ് വിളിച്ചത്. സമരം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കേണ്ടേ? ബ്രിട്ടാസ് ചോദിച്ചു. എന്താ അവസാനിപ്പിക്കണമെന്ന് തോന്നിത്തുടങ്ങിയോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ബ്രിട്ടാസിന്റെ കോൾ എന്ന് മനസ്സിലായി. ഉടനെ പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിക്കാമോ എന്നായിരുന്നു ബ്രിട്ടാസിന്റെ അടുത്ത ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണം നേരത്തെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞതാണല്ലോ എന്ന് ഞാൻ ചൂണ്ടിക്കാട്ടി. അതെ, അത് വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞാൽ മതിയെന്നും ബ്രിട്ടാസ്. നിർദ്ദേശം ആരുടേതാണെന്ന് ഞാൻ ചോദിച്ചു. നേതൃത്വത്തിലുള്ള തീരുമാനമാണെന്ന് ഉറപ്പുവരുത്തി. ശരി, സംസാരിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. നേരെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വിളിച്ച് ബ്രിട്ടാസ് പറഞ്ഞത് അദ്ദേഹത്തെ അറിയിച്ചു. പാർട്ടി തീരുമാനമാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. ആണെന്നാണ് മനസ്സിലാക്കുന്നതെന്നും ഞാൻ പറഞ്ഞു. തുടർന്ന് കുഞ്ഞാലിക്കുട്ടിയായും തിരുവഞ്ചൂരായും സംസാരിച്ചു. ഒത്തുതീർപ്പ് ഫോർമുല UDF അംഗീകരിച്ചു. ചർച്ചകളിൽ കോടിയേരിയും പങ്കെടുത്തു. ഇടതു പ്രതിനിധിയായി NK പ്രേമചന്ദ്രനും ഉണ്ടായിരുന്നു. തുടർന്ന് ഉമ്മൻചാണ്ടി വാർത്താ സമ്മേളനം വിളിച്ചത് ഇങ്ങനെ സംസാരിച്ചു ഉറപ്പിച്ച ധാരണ പ്രകാരമായിരുന്നു. സോളാർ പ്രശ്നത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും സമരം CPM അവസാനിപ്പിക്കുകയും ചെയ്തുവെന്ന് ജോൺ മുണ്ടക്കയം എഴുതുന്നു. സമരം പിൻവലിച്ച ശേഷവും തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ ബേക്കറി ജംഗ്ഷനിൽ സമരം തുടരുകയായിരുന്നു. ചാനലിൽ നിന്ന് വിളിച്ചപ്പോഴാണ് സമരം അവസാനിച്ച കാര്യം ഐസക് തന്നെ അറിയുന്നത്. ഇത് അന്ന് വാർത്തയുമായിരുന്നു. മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ സോളാർ പ്രശ്നത്തിൽ വീണ്ടും പുതിയ വിവാദത്തിന് വഴി തുറക്കുകയാണ്.